കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്കായി മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു മലപ്പുറം സൂര്യ റെസിഡൻസി ഹാളിൽ നടന്ന ചടങ്ങ് കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗമായ പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു ലക്ഷം സ്ത്രീകൾ ഇപ്പോൾ കുടുംബശ്രീയില്ട്ട് ലക്ഷം സ്ത്രീകൾ ഇപ്പോൾ കുടുംബശ്രീയുടെ ഭാഗമാണ് അതിന്റെ ഭാഗമായിട്ട് തന്നെ പുതിയ തലമുറ ഉൾക്കൊള്ളുന്നതിന്റെ ഭാഗമായി ഓക്സിലറി ഗ്രൂപ്പ് അടക്കം രൂപീകരിച്ച് അതിലും പുതിയ തലമുറയെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയും അവർക്ക് പുതിയ ജീവിതമാർഗങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടിയും ഒക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് കുടുംബശ്രീ പ്രസ്ഥാനം എത്താത്ത മേഖലകളില്ലെന്നും കുടുംബശ്രീക്ക് അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ഇനിയും കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ടെന്നും പി കെ സൈനബ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു ആരംഭം മുതൽ മാധ്യമങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഗുണാത്മകമായ പിന്തുണയാണ് നൽകി വരുന്നത് പുതിയ തലമുറയെ കൂടി ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ ഫിഫ്റ്റി പ്ലസ് എന്ന പദ്ധതിയുമായാണ് കുടുംബശ്രീ മുന്നോട്ട് വരുന്നത് ഇതിലൂടെ അൻപത് ലക്ഷം സ്ത്രീകളെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറ്റുവാൻ കഴിയും ദുർബല വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി വനപ്രദേശങ്ങളിലും തീരദേശ മേഖലയിലും കൂടുതൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കുടുംബശ്രീ ഒരുങ്ങുകയാണ് സംസ്ഥാന അതിർത്തികൾ പങ്കിടുന്ന പ്രദേശങ്ങളിലെ വനിതകൾക്ക് വേണ്ടിയും പദ്ധതികൾ ആരംഭിക്കാനിരിക്കുകയാണെന്നും അവർ പറഞ്ഞു ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലും കുടുംബശ്രീ വനിതകൾക്ക് നിർണായക പങ്ക് വഹിക്കാനുണ്ട് കുടുംബശ്രീയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവ സഹകരണവും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് ഇതുവരെ സഹകരിച്ചതുപോലെ ഇനിയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ മാധ്യമ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു കുടുംബശ്രീയുടെ പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലയിലെ മാധ്യമങ്ങളെ ബോധവാന്മാരാക്കുക ഓരോ പദ്ധതിയും എങ്ങനെ നടപ്പിലാക്കുന്നു എന്നതിനെക്കുറിച്ച് അവബോധം നൽകുക കുടുംബശ്രീ ജില്ലാ മിഷനും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്കായി കുടുംബശ്രീ മിഷൻ പ്രവർത്തനങ്ങളെയും വിവിധ പദ്ധതികളെയും കുറിച്ചും ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ക്ലാസ് എടുത്തു ഈ വർഷം സംസ്ഥാനതലത്തിൽ കുടുംബശ്രീയുടെ മികച്ച വ്യക്തിഗത സംരംഭം മികച്ച ജെൻഡർ റിസോഴ്സ് സെന്റർ മികച്ച സംരംഭക ഗ്രൂപ്പ് മികച്ച ഓക്സിലറി സംരംഭം എന്നീ വിഭാഗങ്ങളിൽ മലപ്പുറം ജില്ലയിൽ നിന്നും പങ്കെടുത്ത് ആദ്യ സ്ഥാനങ്ങൾ നേടിയ കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ അനുഭവങ്ങൾ വേദിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു നൂറോളം പ്രവർത്തകർ മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷനായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് കുടുംബശ്രീ മിഷൻ മുൻ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് എന്നിവർ മുഖ്യാതിഥികളായി കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ പ്രസ് ക്ലബ്ബ് സെക്രട്ടറി വി പി നാസർ പിആർഡി അസിസ്റ്റന്റ് എഡിറ്റർ ഐ ആർ പ്രസാദ് അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ രകീഷ് എഡിഎംസി മുഹമ്മദ് അസ്ലം തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു എ ഡി എം സി ഇ സനീറു പ്യോർ ഗോൾഡ് എസ് എസ് ഗ്രൂപ്പ് നിലമ്പൂർ